കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ സഹായമാണ് കിസാൻ സമ്മാൻ നിധി. പതിനാറാമത്തെ ഗഡു ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിയോടെ നമ്മളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പതിനേഴാമത്തെ ഗഡു വിതരണം കൂടി ഈ ഏപ്രിൽ മാസം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുമെന്ന സൂചനകളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. മുൻപ് തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള തീയതി ആയതിനാൽ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസ കാലയളവാണ് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യേണ്ട സമയമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഈ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. അതായത് പതിനേഴാമത്തെ ഗഡു മുപ്പത്തിരണ്ടായിരം രൂപ അത് മുപ്പത്തിനാലായിരം ആക്കാൻ പോകുന്നു. ഈ ഒരു അവസരത്തിൽ കേന്ദ്ര സർക്കാർ പ്രധാനമായിട്ട് നമ്മളെ അറിയിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ bank account Aadhaar seeding status, അതായത് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടത്തുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംവിധാനം ഒരൊറ്റ പ്രോസസ്സിങ്ങിലൂടെ രാജ്യമെമ്പാടുമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ചില മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഈ ഒരു തുക ക്രെഡിറ്റ് ആവുന്നു. അപ്പോൾ ഈ തുക എത്തിച്ചേരുന്ന എല്ലാ കർഷകരും ശ്രദ്ധിച്ചിരിക്കേണ്ടത് അവരുടെ Aadhaar bank account seeding status ആക്റ്റീവാണോ, അത് ഏത് ബാങ്ക് അക്കൗണ്ടാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരു പക്ഷേ നമ്മൾ പുതുതായിട്ട് ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക്, വായ്പയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കോ വേറെ എവിടെയെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് പുതുതായിട്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആധാറൊക്കെ കൊടുത്ത് നമ്മൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നീട് ആ അക്കൗണ്ടായിരിക്കും കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ഉൾപ്പെടെ ലഭിക്കുന്ന അക്കൗണ്ട്. അതായത് ഏറ്റവും പുതുതായിട്ട് എടുക്കുന്ന ആധാർ ലിങ്ക് ചെയ്തെടുക്കുന്ന അക്കൗണ്ടിലേക്ക് പണം എത്തുന്ന രീതിയിലേക്ക് ഈ കിസാൻ സമ്മാൻ നിധിയുടെ പ്രോസസ്സിങ് മൊത്തം മാറ്റപ്പെടും. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയാതെ പല കർഷകരും തുക ലഭിക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് മറ്റൊരു അക്കൗണ്ടിൽ ഈ ആനുകൂല്യം എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മളുടെ ആധാറും ബാങ്ക് അക്കൗണ്ടും സീഡ് ചെയ്തിട്ടുള്ള ഏത് അക്കൗണ്ടാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ഒരു വീഡിയോ നമ്മൾ മുൻപ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് നമ്മളുടെ ഈ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മൾ ആ വീഡിയോയിലേക്ക് പോവുകയും ആ വീഡിയോ വഴി കൃത്യമായിട്ട് നിങ്ങളെ മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ആധാർ കാർഡിലെ നമ്പർ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടാണ് ഇത് സീഡ് ചെയ്ത് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്, ഇതിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത് എന്ന് നിങ്ങൾക്ക് സുഗമമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടില്ല, അതായത് ആധാർ ഒരു അക്കൗണ്ടുമായിട്ടും സീഡ് ചെയ്തിട്ടില്ല എന്ന അറിയിപ്പാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി ആക്റ്റീവ് അല്ലാതെയാണ് കിടക്കുന്നത് എങ്കിൽ അക്കൗണ്ടിലെ പിശകുകൾ മനസ്സിലാക്കുകയും ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയും വേണം.
ഇത് മാത്രമാണ് പ്രത്യേകമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, Aadhaar bank account seeding status. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ വീഡിയോയുടെ ലിങ്ക് കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ നിന്നും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും ക്ലിക്ക് ചെയ്ത് നിങ്ങളതൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് ഏത് രീതിയിലാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള പ്രസക്ത ഭാഗങ്ങൾ ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ രീതിയിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ഈ സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. ഗൂഗിൾ ക്രോം വഴി നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളുടെ അക്കൗണ്ട് കണ്ടെത്താൻ പറ്റും. ഇനി ഈ ഒരു രീതിയിൽ ആനുകൂല്യമൊക്കെ ലഭിക്കാത്ത, അതായത് ബാങ്ക് അക്കൗണ്ടിലൊക്കെ തുക ലഭിക്കാത്തവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സമയമാണിപ്പോൾ. പോസ്റ്റ് ഓഫീസിൽ ആധാറുമായി സീഡ് ചെയ്ത അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ പിന്നീട് ഓരോ ഗഡുക്കളും ആ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക, പൂർത്തിയാക്കുക. ഇനി ഈ കെ വൈ സി ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ ഇപ്പോൾ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൂടി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.